അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്, കണ്ണീലോ കണ്ണീരിൻ പേരുമാരി, എന്താണെടോ ഏതാണെടോ എങ്ങാണെടോ മുഖ്യനൊരു കച്ചിത്തുരുമ്പ്.
തുടങ്ങി.
മുഖ്യൻ രാവിലെ കരയുകയാണ്, എന്റെ എതിരാളികൾ പുറത്തല്ല അകത്ത് തന്നെയാണെന്ന്. എന്തൊരു കഷ്ടമാണ്. pk sreemathi വരെ എടുത്തിട്ട് അങ്ങ് ഊഞ്ഞാലാട്ടുവാണല്ലോ മുഖ്യൻ.
ശ്രീമതി ടീച്ചർ എന്ത് പറഞ്ഞു?
ആഭ്യന്തര കസേരയിൽ ഇരിക്കുന്നത് ഒരു വാഴയാണ്. നിങ്ങളുടെ ശ്രീമതി ടീച്ചർ തന്നെ പറഞ്ഞില്ലേ?
എപ്പ പറഞ്ഞേ?
പോസ്റ്റ് ഇട്ടതൊന്നും താൻ അറിഞ്ഞില്ലേ?
എന്താ പോസ്റ്റ്?
ലഹരി ഭീകരം, വെടിവെപ്പ്, മരണം, എന്തൊരവസ്ഥ.
ലഹരി ബി
ഓ
അതിലെവിടെ പിണറായിനെ പറയുന്നത്?
അല്ല, അതിന്റെ താഴെ മുഴുവൻ നാട്ടുകാർ വന്ന് ചോദിക്കുന്നത് ആഭ്യന്തര കസേരയിൽ നിങ്ങളുടെ ആരണ്ടല്ലേ ഇരിക്കുന്നേന്ന്.
ഓ, വളച്ചൊടിച്ചത്.
അല്ലല്ല, എനിക്ക് തോന്നുന്നു ആ പിന്നെ വളച്ചൊടിച്ച് ആ ആ അല്ല, കേരളം എന്തൊരു മാറ്റമാ മാറിയിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി എന്നും വന്ന് മറ്റേ നിയമസഭയിൽ പറയും.
ആ വളച്ചൊടിച്ചത് വളച്ചൊടിച്ചത്.
പക്ഷെ കൂടെ ഉള്ളവരൊക്കെ പറയുന്നതോ ലഹരി ഭീകരം, കേരളം മുടിഞ്ഞ്.
അത് അത് ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞതല്ലേ, സത്യമല്ലേ?
ആ ആ ആ ഏ ഏ ലഹരി ആ ആ അത് തന്നെ, അതാ പറഞ്ഞത്.
ലഹരി ഭീകരാവസ്ഥ, തിരിയാൻ പറ്റില്ല, ഉണ്ട വെടിയുണ്ട.
കേരളം എന്തൊരു മാറ്റമായി മാറിയിരിക്കുന്നതെന്ന് ശ്രീമതി ടീച്ചറും ചോദിക്കുന്നു. ശ്രീമതിയെ ഇനി മേലെ പോസ്റ്റ് ഇട്ടേക്കരുത്, പോസ്റ്റ് ഇടുന്നതിൽ നിന്ന് ശ്രീമതിയെ വിലക്കിയിരിക്കുകയാണ് എ കെ ജി സെന്റർ.
നമുക്ക് പിന്നെ സത്യം പറഞ്ഞൂടെ?
എടോ എനിക്ക് തോന്നുന്നു, എടോ എനിക്ക് തോന്നുന്നു ശ്രീമതി പക വീട്ടുകയാണ്.
എന്തിന്?
സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താക്കിയില്ലേ പ്രായത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്.
ആ ഉം
എന്നിട്ട് കപ്പിത്താൻ കപ്പിത്താൻ പിന്നെ പതിനേഴ് വയസ്സാണോ? അല്ലല്ലോ, കപ്പിത്താനെ മാറ്റാതെ എ കെ ബാലനെയും ശ്രീമതിയെയൊക്കെ മാറ്റിയില്ലേ? അതിന്റെ ഒരു ചുരുക്കം അവർക്ക് കാണുമല്ലോ.
പക്ഷെ എനിക്കതുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റും,
ഊട്ടിൽ തീട്ട മൂട്ടിൽ തീട്ടതാണോ എന്നൊരു ചോദ്യം ഉണ്ട്.
എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
എന്തിന് നിങ്ങൾ ആ പോസ്റ്റിനെ വളച്ചൊടിക്കുന്നു?
ഏ ആ എടോ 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 ഇപ്പോഴത്തെ അവസ്ഥ അത് നന്നാക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ?
അവരിപ്പോഴത്തെ അവസ്ഥ പറഞ്ഞത് അതിന് ഞങ്ങളുടെ മുഖ്യമന്ത്രി ആഭ്യന്തര
അതാണ് നമ്മൾ ചോദിക്കുന്നത്. അതാണ് ശ്രീമതി ഇട്ട പോസ്റ്റിന് താഴെ എല്ലാരും വന്ന് വാഴ വെക്കുന്നത്.
ഇനി പിണറായി ഉദ്ദേശിച്ച
ആ ഏ അങ്ങനെ അങ്ങനെ ആണോടോ ഇനി? ഇല്ല അതില്ല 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 ശരി ശരി.
അങ്ങനെ വരില്ല, അങ്ങനെ ഏ അത് നമ്മള് ഇപ്പോഴത്തെ
ഉം ഇത് മാത്രമല്ല, ശ്രീമതി വീണ്ടും മറ്റേ വീണ ജോർജിനെ രക്ഷിക്കാനും ഒക്കെ ഒന്ന് രണ്ട് വെച്ചലക്കിയായിരുന്നു. പക്ഷെ എല്ലാം ഇവരുടെ മൂട്ടിൽ തന്നെ വീണങ്ങ് പൊട്ടിയേക്കുവാ. ശ്രീമതിക്ക് ഇത് എന്തിന്റെ കേടാടോ ഇത്?
എന്താ അടുത്ത പ്രശ്നം എന്തോന്നാണ്?
വീണ ജോർജിനെ തള്ളി പറഞ്ഞ, തള്ളിയല്ല, മറ്റേ ആ ചേർത്ത് പിടിച്ച് പറഞ്ഞില്ലേ ജെ പി നദ്ദയ്ക്ക് മറ്റേ കേന്ദ്രത്തിലോട്ട് ഞങ്ങളുടെ വീണ ജോർജ് വന്നപ്പോ കാണാനൊരു അവസരം കൊടുക്കായിരുന്നു.
നദ്ദ ആ കൊടുക്കായിരുന്നു.
ഇതൊരുമാതിരി വ്യക്തിവൈരാഗ്യം തീർക്കുവാണോ?
പ്രതിഷേധാർഹമാണ് അവസരം നിഷേധിച്ചത്. എന്റെ എന്റെ തെണ്ടിത്തരം അല്ല, എന്ത് എന്താ എന്ത് തെണ്ടിത്തരം ഞങ്ങൾ കാണിച്ച?
ആ പിന്നെ നിർത്താ. ആ തെണ്ടിത്തരം തെണ്ടിത്തരം കാണിക്കുന്നത് നിങ്ങളല്ലേടോ? ഒരു കാര്യം ചോദിക്കട്ടെ.
താൻ അവിടെ തൂങ്ങി പോയി നിക്കണ്, ഒന്ന് കണ്ടൂടെ? എന്നിട്ട് ഇപ്പൊ ഇന്നലെ പറ
പിന്നെ ചെന്ന് കയറി കൊടുക്കുമ്പോ ഉടനെ അങ്ങ് കാണാൻ jp nadha വീണ ജോർജിന്റെ അമ്മാവനാണല്ലോ.
ഇന്നലെ പറയണ ഞാൻ അറിഞ്ഞില്ലെന്ന്, എന്നെ കാത്തിരിക്കണത് അറിഞ്ഞില്ലെന്ന്.
ആ ആ ജെ പി അതാ പറഞ്ഞ, jp nadha അമ്മാവനാണല്ലോ വീണ ജോർജ് എന്ന ഉടനെ അങ്ങ് കേന്ദ്ര മന്ത്രി കാണാനായിട്ട്.
ഓക്കെ ശരി ആയിക്കോട്ടെ. കാണാൻ അനുവാദം കൊടുത്തിട്ടല്ലേ പോയത്?
എടോ എടോ എപ്പ അനുവാദം കൊടുത്തടോ? എപ്പ അനുവാദം കൊടുത്ത്? കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീണ ജോർജിന്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ വന്നല്ലോ.
ക്യൂബൻ സംഘത്തെ പോയത് രണ്ട് ലക്ഷ്യങ്ങൾക്കാണ്. ക്യൂബൻ സംഘത്തെ കാണു കാണണമെന്നതും പിന്നെ ഡൽഹിയിൽ ചെന്നതുകൊണ്ട് ആരോഗ്യമന്ത്രിയെ ഒന്ന് കണ്ടേക്കാമെന്നും അന്ന് കണ്ടേക്കാമെന്നും. ഇവിടുന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ കേന്ദ്രമന്ത്രിയെ കാണാൻ. നിങ്ങളുടെ ഒരു തിരുതക്കിഴങ്ങനെ അവിടെ ഇരിപ്പുണ്ടല്ലോ, മറ്റേ നിങ്ങളുടെ കേരളത്തിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി കേരള ഹൗസിൽ കെ വി തോമസ് പതിനൊന്ന് ലക്ഷം കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കുന്ന എന്തോത്തിനാണ്?
അതാരി? ഓ,
ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് മന്ത്രിമാര് ചെല്ലുന്നതിന് മുമ്പേ അവിടെ ആളുണ്ടോ, മന്ത്രിയുണ്ടോ, മന്ത്രിക്ക് സമയമുണ്ടോ, കേന്ദ്രമന്ത്രിക്ക് സമയമുണ്ടോ, കൂടിക്കാഴ്ചക്ക് സമയം അനുവദിക്കുവോ, ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങേർക്ക് പതിനൊന്ന് ലക്ഷം കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുന്നത്.
ഞങ്ങളുടെ മന്ത്രി, ഞങ്ങളുടെ ആളിനെ തിരുത കിഴങ്ങെന്നൊക്കെ പറയണ.
പിന്നെ പറയാതെ എന്തെങ്കിലും ഒരു പണിയെടുക്കണ്ടേ പതിനൊന്ന് ലക്ഷം കൊടുക്കുന്നതിന്?
ആ ശരി, വീണ ജോർജിന് അനുമതി നിഷേധിച്ചത് ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
ഉം രണ്ട് കാര്യത്തിന് ചർച്ച ചെയ്യണം. ചെന്ന ഉടനെ അങ്ങോട്ട് കാണാനായിട്ട് കേന്ദ്രമന്ത്രി അവിടുത്തെ ലോ ബ്രാഞ്ച് സെക്രട്ടറി ഒന്നുമല്ല, നിങ്ങളുടെ പാർട്ടി ഓഫീസിലോട്ടല്ല നിങ്ങൾ കയറി ചെല്ലുന്നത്.
കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിന്റെ അവഗണന പ്രത്യക്ഷമായി
എടാ അവിടെ പാർലമെന്റ് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയിലാണോ ചെന്ന് കയറി കൊടുക്കുന്നത് കാണണമെന്ന് പറഞ്ഞുകൊണ്ട്?
പ്രത്യക്ഷമായ പരോക്ഷമായി കേന്ദ്രത്തെ അവഗണിക്കുന്നു. കേന്ദ്രം ആ ഞങ്ങളെ കാണാൻ പോലും തയ്യാറാ, അനുവാദം നൽകിയില്ല.
എന്റെ മോനെ. ആ ആ അതെ അതെ.
ശരിയാണോ? നാളത്തെ അന്തിച്ചർച്ചയ്ക്ക് ഇതെടുക്കണം.
എടോ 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 ഒരു കാര്യം ചോദിക്കട്ടെ എടോ.
നാളത്തെ അന്തിച്ചർച്ചയ്ക്ക് ഇതെടുക്കാൻ പറ.
ആ പിന്നെ നാളെ തന്തിച്ച് എന്നെ കൊണ്ട് പറയിക്കരുത് എടോ. ഇവിടെ നിങ്ങളുടെ pinarayi vijayan എ കാണണമെങ്കിൽ ചില പ്രോട്ടോകോളും കാര്യങ്ങളും ഇല്ലേ? അല്ലാതെ ഈ ചെല്ലുന്നവർക്കെല്ലാം അങ്ങ് pinarayi vijayan ന് ദർശനം കൊടുക്കുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അതിനാദ്യം അപ്പോയിന്റ്മെന്റ് എടുക്കണം.
അതെ
ഏഹ് അദ്ദേഹത്തിന് സമയമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം.
അതെ
ഇതൊക്കെ ചെയ്തിട്ട് വേണം അങ്ങോട്ട് കയറി ചെല്ലാൻ. ഒരു പ്രോട്ടോകോൾ ഉണ്ട്.
അതെ അതെ അതെ.
ആ അല്ല, ഇവിടുന്ന് വീണ വീണ ജോർജ് വരുന്നേന്ന് കേൾക്കുമ്പോഴത്തേക്ക് അവിടെ മറ്റേ നത്ത താലപ്പൊലി എടുത്തോണ്ട് നിൽക്കണമായിരിക്കും. അയ്യോ വീണ ജോർജ് വരുന്നുണ്ട്
ഇത്
പറയുന്ന ഒരു ലേശം വകതിരിവോടെ സംസാരിക്കണോ?
ഇത് എന്നാലും
എടാ എടാ അവിടുന്ന് ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് ഒരു മന്ത്രി pinarayi vijayan എ കാണാൻ വരികയാണെങ്കിലും pinarayi vijayanോട് അവര് വിളിച്ച് ചോദിക്കും, കേന്ദ്രത്തിലെ ആൾക്കാർ വിളിച്ച് ചോദിക്കും, pinarayi vijayan എ കാണാൻ സൗ സമയമുണ്ടോ, താങ്കൾ തിരക്കിലാണോ, ഒരു പതിനഞ്ച് മിനിറ്റിന് ചർച്ചയ്ക്ക് സമയം അനുവദിക്കുവോ, കാണാൻ കൂടിക്കാഴ്ചക്ക് സമയമുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കണം. അല്ലാതെ ക്യൂബൻ സംഘത്തെ ഇവരുടെ മറ്റേ കൂബൻ സംഘത്തെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് അതിന്റെ കൂട്ടത്തിൽ എന്നാ ഒന്ന് jp nadhaയെ കണ്ടു കളയാന്ന് പറയുമ്പോഴത്തേക്ക് ചെന്ന് കയറി കൊടുക്കാൻ അവരുടെ കുടുംബക്കാരാണോ അവിടെ ഇരിക്കുന്നത്?
കാണാനല്ല സമയം വേണമെന്ന് കാണാനല്ല സമയം വേണമെന്ന് അപേക്ഷിച്ചത്.
ആ പിന്നെ
എന്ന് അനുവദിക്കാതിരുന്നത് മാന്യരായ ഭരണാധികാരികൾക്ക് യോജിച്ചതാണോ? ഞങ്ങൾ അനുവാദം ചോദിച്ചില്ലേ?
എന്റെ തന്റെ വീ
അനുവാദ അനുവദിച്ചില്ല, അനുവാദം തന്നില്ല. ഇത് ഇത് ഗൗരവമുള്ള വിഷയമാണ്. അന്നാളത്തെ അന്ത്യ ചർച്ചയ്ക്ക് ഇത് എടുക്കണം.
കുറച്ച് വിവരം ഉണ്ടായിരുന്നു തന്നെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
എനിക്ക് വിവരം വിദ്യാഭ്യാസ വിദ്യ വിദ്യ ഉണ്ട്.
ആ ഉണ്ട്. ആ ആ
അപ്പൊ വ്യക്തിപരമായിട്ട് വീണ ജോർജിനെ തകർക്കാനും ആക്രമിക്കാനും ശ്രമിക്കുന്ന പ്രതിപക്ഷത്തിനും അവരുടെ പത്രമാധ്യമങ്ങൾക്കും ഇതൊരു വിഷയമായിരിക്കില്ല.
അല്ല അല്ല അല്ല
നാളെ അന്ത്യ ചർച്ചയ്ക്ക് ഇതെടുക്കണം.
അല്ലല്ല അല്ല അല്ല ഈ വ്യക്തിപരമായിട്ട് ആക്രമിക്കാൻ മാത്രം വീണ ജോർജ് എന്ത് കിഴങ്ങ?
കാണുന്നുണ്ട്, ആശാ വർക്കർമാരെ സമരം തുടങ്ങിയ കാലം തൊട്ട് ഞങ്ങളുടെ മന്ത്രിയെ വ്യക്തി വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയാണ്, ചേരി തിരിഞ്ഞ് ആക്രമിക്കുകയാണ്.
ആ വീണ വീണ ജോർജിനെ ഉം ഇവിടെ ഒരു ആരോഗ്യമന്ത്രി ഉണ്ടെന്ന് പോലും നാട്ടുകാർക്ക് അറിയത്തില്ല.
ആ അതെ അതെ അതെ,
ഇത് ഇതുപോലത്തെ സമരങ്ങൾ വരുമ്പോ മാത്രമാണ് അറിയുന്നത് ഇവിടെ ഒരു ആരോഗ്യമന്ത്രി ഉണ്ടെന്ന്.
എല്ലാവർക്കും
ആ വീണ ജോർജിന്റെ മറ്റേ ഒന്ന് പാട്, ഒന്ന് പാട്.
ഇവിടെ ഇവിടുത്തെ എല്ലാ മന്ത്രിമാരെയും എനിക്ക് പോകാൻ സൗകര്യമില്ല, ഞാൻ പോകൂല.
ആ അയ്യോ,
കേന്ദ്രമന്ത്രിയെ കാണാൻ അവർ പലവട്ടം ശ്രമിച്ചു, സാധിച്ചില്ല.
പലവട്ടം എപ്പോഴായിരുന്നു? എടാ, നിങ്ങളുടെ അടിയന്തരമായ നിങ്ങളുടെ ആവശ്യം അവിടെ പോയി ക്യൂബൻ സംഘത്തെ കാണുക, അവരുടെ ഊടിന് പുട്ടും കടലയും ഞണ്ടുക, അതായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ എന്നാ ഒന്ന് jp nadha കണ്ടു കാണും.
ഞങ്ങൾ ശ്രീമതി ടീച്ചർ കണ്ടോണ്ടിരിക്കണമെന്ന് ഡൽഹിയിൽ ഉണ്ടായിരുന്ന ശ്രീമതി ടീച്ചറെ അവർ പലവട്ടം പലവട്ടം കാണാൻ ശ്രമിച്ചത് അവർ നേരിട്ട് കണ്ടു.
എന്നിട്ട് ശ്രീമതി ഒന്ന് കുലുങ്ങിയോ?
ശ്രീമതി ടീച്ചറെ പലവട്ടം കാണാൻ ശ്രമിച്ചു.
എടാ ഇതിന് എടാ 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 ഇതിന് മുൻപ് ആറ് മാസം മുൻപ് വീണ ജോർജ് jp nadha കാണാൻ പോയപ്പോ കാണാൻ അനുമതി കൊടുത്തല്ലോ. അതെങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
ഇപ്പൊ ഞങ്ങൾ ഒരുപാട് തവണ ശ്രമിച്ചു,
എടാ, നിങ്ങൾ മൂട്ട തീ പിടിച്ച് ഇരിക്കുമ്പോ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്ത ഉടനെ അങ്ങോട്ട് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണ് ഇത്? വെള്ളരിക്ക പട്ടണമാണോടോ?
അവസരം കൊടുത്തില്ല. കേന്ദ്രമന്ത്രിക്ക് വിമർശനം ഇല്ല. എന്താ ഇത് എല്ലാം പൊട്ടിച്ചു വിടോ? പിന്നെ ഞങ്ങള് ശ്രീമതി ടീച്ചറെ കണ്ടോണ്ടിരിക്കുന്നു.
എന്റെ ദൈവമേ, ഈ അന്തം കമ്മികളെ കൊണ്ട്.
അവര് കേന്ദ്രമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നത് എത്ര വട്ടം ശ്രമിച്ചു, എത്ര വട്ടം ശ്രമിച്ചു, തന്നില്ല, അവസരം തന്നില്ല, തന്നില്ല, തന്നില്ല.
അതെ, നിങ്ങളുടെ ശ്രീമതി ടീച്ചറിനെ കണ്ടങ്ങ് അങ്ങ് കേന്ദ്രത്തിലിരിക്കുവായിരുന്നു.
എന്നിട്ട് ഇന്നലെ ലോക്സഭയിൽ പറയണ ആ കാണാൻ കാണാൻ.
ആ
അതിന് മുന്നേ ഞങ്ങൾ ശ്രമിച്ചപ്പോ എന്തുകൊണ്ട് ഞങ്ങൾക്ക് അവസരം തന്നില്ല? ആശമാർക്ക് വേണ്ടിയിട്ടല്ലേ ഡൽഹിയിൽ വന്നത്?
അയ്യോ അയ്യോ, ആശമാർക്ക് വേണ്ടിയിട്ട്. ഓ എന്തൊരു സ്നേഹം.
രാത്രി ഉറക്കം കളഞ്ഞ് രാവിലെ തന്നെ ഡൽഹിയിൽ എത്തിയതാണ് ഞങ്ങളുടെ വീണമന്ത്രി.
ആ ആ
ആ ആ ആ അയ്യോ, ഹൃദയം പറിച്ചെടുത്ത്
ആ ആ പറിച്ചെടുത്തന്നെ കൊണ്ട് പറയിക്കരുത് കേട്ടോ, എനിക്കങ്ങ് ചൊറിഞ്ഞങ്ങ് വരുന്നുണ്ട് എനിക്ക്.
ഹൃദയം പറിച്ചെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോകുന്ന പറയാൻ മാത്രമേ ഇവിടെ ആൾക്കാരുള്ളൂ.
ആ ആ അതെ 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 അതെ.
നല്ലത് പറയാൻ ഇവിടെ ആളില്ല. ഞങ്ങളുടെ നന്മ എന്നെ കാണാൻ ഇവിടെ ആരും ഇല്ല.
അയ്യോ, ക്യൂബൻ സംഘത്തെ കണ്ടിട്ട് എന്തോ ഉണ്ടായായിരുന്നു?
അത്
മറ്റേ ഇടയ്ക്ക് ക്യൂബയിലോട്ട് കെട്ടിയെടുത്തായിരുന്നല്ലോ നിങ്ങളുടെ വീണ ജോർജ്, മറ്റേ അവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങളെ കുറിച്ച് പഠിക്കാൻ. അതിന്റെ എന്തായാലും ഒരെണ്ണം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തായിരുന്നുള്ളൂ.
ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തു.
ആ ചെയ്ത് നിങ്ങൾ കിഴക്കാം.
നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുന്നു.
ആ നിങ്ങൾ കിഴങ്ങ് പറിച്ച് എന്നെ കൊണ്ടത് പറയും.
നിങ്ങൾ കേരളത്തിൽ
പോടോ പോടോ പോടോ.
പോകൂല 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 പോകൂല
ആ ഈ ജാതി മറ്റേ എന്റെ പോടോ.
ഇല്ല, പോകൂല. ഞങ്ങൾക്ക് അവസരം തരാത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
തമിഴ് എനിക്ക് ഇവിടുത്തെ ജനങ്ങളോടാണ് സംസാരിക്കാനുള്ളത്. ജനങ്ങളെ, നിങ്ങളിത് കേൾക്കുക. അവിടെ ചെന്നിട്ട് എന്താ ഒന്ന് jp nadha കണ്ടേക്കാം എന്ന് കരുതി വീണ ജോർജ് ചെന്ന് കയറി കൊടുത്താ കാണാൻ അവിടെ ഇരിക്കുന്നത് ആര്? ഇവരുടെ ചിറ്റപ്പനോ കുഞ്ഞമ്മയോ അമ്മാവനോ വല്ലതും ആണോ? അത് നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മാപ്പിളയാണോ അവിടെ ഇരിക്കുന്നത്?
അതെ, മന്ത്രി ഒരു സംസ്ഥാനത്തിന് മന്ത്രി വരുമ്പോഴേക്കും കാണാനുള്ള അവസരം തരണം.
അയ്യോ, പിന്നെ അവിടെ താലപ്പിനെടുത്തോണ്ട് നിൽക്കും സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രി വരുന്നത്.
അത് വീട്ടുകാര്യം പറയാനല്ല അങ്ങോട്ട് ചെല്ലുന്നത്, സംസ്ഥാനത്തിന്റെ കാര്യം പറയാനാണ് അങ്ങോട്ട് ചെല്ലുന്നത്.
എടോ, കെ വി തോമസ് അവിടെ എന്ത് കുഴിക്കാനിരിക്കുവാണോ?
കെ വി തോമസ് അല്ല, കേന്ദ്ര ആരോഗ്യ മന്ത്രി വീണ ജോർജ്.
ഏ ആ എടോ, അങ്ങനെ ചെല്ലുമ്പോ ഇവര് ഇവിടെ നാളെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ കാര്യങ്ങൾ എല്ലാം നോക്കി നടത്തേണ്ട ആളാണോ ഈ കെ വി തോമസ്? അതിന് അതിനാണോ അയാൾക്ക് പതിനൊന്ന് ലക്ഷം കൊടുത്തേക്കുന്നത്? മാമാ പണിക്ക് വെച്ചേക്കോല്ല അങ്ങനെ അവിടെ.
നോക്കി നോക്കി ഞങ്ങൾ പലവട്ടം നോക്കി.
എടോ, എന്റെ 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 പോടോ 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 പോടോ. എന്റെ ടെമ്പർ തെറ്റുന്നെന്റെ കൊലക്കാടെ മൂട്.
ഒലക്ക.
Olakkede moodu.